എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വഴുതനങ്ങ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അഞ്ച് അല്ലി വെളുത്തുള്ളി, രണ്ട് ടൊമാറ്റോ, ഒരു സവാള. ഇത് ഇനി ഈ കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂൺ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ വഴുതനങ്ങ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഉപ്പും മഞ്ഞളും അതിൽ പിടിച്ച് അതിലുള്ള കറയെല്ലാം ഇളകി പോവും. അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ വഴുതനങ്ങ ഒന്ന് അതിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു സ്പൂണ് മുളക് പൊടിയും ഇട്ട് കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട, ഒരു അര വേവാകുമ്പോഴത്തേക്ക് കോരി മാറ്റണം. ഇതിപ്പം ആയിട്ടുണ്ട്. തീരെ വെന്ത് പോയാൽ കുഴഞ്ഞു പോകും. ഇനി ഈ പാകത്തിന് മാറ്റാം. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് പൊരിക്കടല എടുത്തിട്ടുണ്ട്. പൊട്ടുകടലയെന്നോ പൊരിക്കടലയെന്നോ പറയും. അത് മിക്സിയിലേക്ക് ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിപ്പം ഉള്ളി നന്നായിട്ട് വന്നിട്ടുണ്ട്, വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് തക്കാളി എടുത്തതും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് അധികം വേണമെന്നുള്ളവർക്ക് രണ്ടോ മൂന്നോ സ്പൂണ് ചേർക്കാവുന്നതാണ്. കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്തു. ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ടൊമാറ്റോ വെന്ത് ഉടഞ്ഞ് വരണം. ഈ ഒരു പാകത്തിന് വേണം ആയി വരേണ്ടത്.
ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച പൊട്ടുകടല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുക്കുക. നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടണം. അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി നല്ല ഒരു മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. നല്ലപോലെ തിളച്ചതിന് ശേഷം വറുത്ത് വെച്ച വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് കഷ്ണങ്ങളിൽ കൂട്ടെല്ലാം പിടിച്ച് വരണം. ഇപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഈ ഒരു കറി തന്നെ മതിയാവും. നല്ല ഒരു സൈഡ് ഡിഷ് ഡിഷായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.